ജീവിതത്തിൻ്റെ പല അവസരങ്ങളിലും തളർന്നു പോയവരാണോ? ഇനി എന്ത് എന്ന ചോദ്യമല്ലാതെ വേറെ ഒന്നും അവശേഷിക്കാതെ പ്രതീക്ഷ നഷ്ടപ്പെട്ടവരാണോ? എന്നെ രക്ഷിക്കാൻ ഒന്നിനുമാകില്ല, ഒരടി മുൻപോട്ട് വയ്ക്കാൻ എന്നെക്കൊണ്ടാവില്ല എന്ന ചിന്തയിൽ അകപ്പെട്ടു പോയവരാണോ നിങ്ങൾ? ശാന്തമായിരിക്കാൻ പറയാൻ എളുപ്പമായിരിക്കും, പക്ഷേ എന്നെക്കൊണ്ട് അതിന് സാധിക്കില്ല, എൻ്റെ സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്ന ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ വരുന്നുണ്ടാകും. എത്ര വലിയ പ്രയാസമേറിയ സിറ്റുവേഷൻ ആണെങ്കിലും just do one thing, calm yourself. ഇപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടാകും, എങ്ങനെ ശാന്തമായിരിക്കാനാണ് നിങ്ങൾ പറയുന്നത്, അത്രമേൽ ടഫായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഞാനുള്ളത്, എൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. പക്ഷേ ഞാൻ പിന്നെയും പറയുന്നു, അതിനുള്ള ഒരു പിടി ഉത്തരങ്ങൾ നിങ്ങളുടെ പ്രയാസങ്ങളിൽ നിങ്ങൾക്ക് ആശ്വാസമേകാൻ സാധ്യതയുള്ള പ്രാക്ടീസുകൾ ഇന്ന് ഞാൻ പറഞ്ഞു തരും. ഒന്നാമത്തത്, ജസ്റ്റ് ടേക്ക് എ വാക്ക്. തളർന്നു തോറ്റു എന്നുകൊണ്ട് ഇനി ആവില്ല എന്ന് ചിന്തിക്കുന്ന മൊമെൻറ്റിൽ നിങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേൽക്കുക. മുമ്പിൽ കാണുന്ന വഴിയിലേക്ക് വെറുതെ നടന്നു തുടങ്ങുക. നിങ്ങളുടെ മനസ്സിനെ ക്ലിയർ ആക്കാൻ, നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ നിങ്ങൾക്ക് മറ്റനേകം പെർസ്പെക്റ്റീവുകളും ചിന്തകളും നൽകാൻ ഈ പ്രാക്ടീസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത് ഇൻഡഗൽസ്. ഒരു ദിവസം, ഒറ്റ ദിവസം നിങ്ങൾ നിങ്ങൾക്കായി ജീവിക്കുക. തിരക്കേറിയ നിങ്ങളുടെ ഓഫീസ് ജീവിതത്തിൽ നിന്നും ഒരു ദിവസം ലീവ് എടുക്കുക. ഒരൊറ്റ ദിവസത്തിനു ശേഷം നിങ്ങൾ എന്താണോ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അത് കണ്ടെത്തി അത് ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക. നിങ്ങൾ കേൾക്കണമെന്ന് ആഗ്രഹമുള്ള പാട്ടുകൾ മാത്രം കേൾക്കുക. നിങ്ങൾ കാണണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന സിനിമകളും സീരീസുകളും കാണുക. നിങ്ങൾക്ക് പാട്ട് പാടണമെന്നും ഡാൻസ് കളിക്കണമെന്നും തോന്നുകയാണെങ്കിൽ ഇതെല്ലാം ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന, നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുക. മൂന്നാമത്തെ പോയിന്റ്, ജനറസ്. നിങ്ങൾക്ക് ഒരു പരിചയവും ഇല്ലാത്ത ഒരു സ്ട്രേഞ്ചറിനോട് പരിചയം ഉണ്ടാക്കിയെടുക്കുക. അയാളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അയാളെ ഹെൽപ്പ് ചെയ്യുക. അകാരണമായി നാം മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും ഞാൻ മറ്റുള്ളവന് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന വലിയ ചിന്താഗതിയിലേക്ക്, എന്ന വലിയ സാറ്റിസ്ഫാക്ഷനിലേക്ക് നിങ്ങൾക്ക് വളരാനും ഇതിനെല്ലാം ഉപരിയായി നിങ്ങൾക്ക് നിങ്ങളാൽ തന്നെ ഒരുപാട് ഹാപ്പിയാകാനും വളരെ ശാന്തമാകാനും സാധിക്കും. നാലാമത്തെ പോയിന്റ്, എഡ്യൂക്കേറ്റ് your self. നിങ്ങൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ, അവസ്ഥകളെ വ്യക്തമായി പഠിക്കുക. അതിനുവേണ്ടി റിസർച്ച് ചെയ്യുക. കാരണം നിങ്ങളുടെ പ്രയാസങ്ങളെ വ്യക്തമായി പഠിക്കുന്നതിന് ആണ്. സോർട്ട് ഔട്ട് ചെയ്യാനുള്ള താക്കോൽ നിങ്ങൾ സ്വയം കണ്ടെത്തുകയാണ്. പുറത്തുനിന്ന് മറ്റൊരാളുടെ ഹെൽപ്പില്ലാതെ നിങ്ങൾ തന്നെ കണ്ടെത്തുക. താക്കോലുകൾ വഴി മാത്രമേ നിങ്ങൾ അകപ്പെട്ടു പോയ പൂട്ടുകൾ തുറക്കാൻ നിങ്ങൾക്ക് സാധിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നിങ്ങളുടെ പ്രശ്നങ്ങളെ ഡിഫൈൻ ചെയ്യാനുള്ള പരിചയങ്ങൾ നിങ്ങൾ തന്നെ വാർത്തെടുക്കുക. അഞ്ചാമത്തെ point, remind yourself your value. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് ഏറ്റവും ഭംഗിയായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ സെക്കൻഡറിയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ശീലം രൂപപ്പെടുത്തിയെടുക്കാറുണ്ട്. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കാണിത്. കാരണം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് ഏറ്റവും ഭംഗിയായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമുക്ക് മാത്രമേ സാധിക്കൂ. മറ്റുള്ളവരിൽ നിന്ന് അത് പ്രതീക്ഷിക്കരുത്. ഫസ്റ്റ് പ്രയോറിറ്റി എല്ലായ്പ്പോഴും നമുക്ക് ബെസ്റ്റായിരിക്കുന്നത് എന്തിലാണോ അതിൽ തന്നെയായിരിക്കണം. Because no one else can do that. നിങ്ങളെ തന്നെ കൂടുതൽ ശാന്തമാക്കാൻ, നിങ്ങളുടെ പ്രയാസമേറിയ അവസ്ഥകളിൽ അവയെ മറികടന്ന് പുറത്തു വരാൻ ഹെൽപ്പ് ചെയ്യുന്ന അഞ്ച് വഴികളാണ് നാം ഇന്ന് കണ്ടത്.